ഹലോ, നമ്മളെ ബാംഗ്ലൂരിലെ രണ്ടാമത്തെ ദിവസം. രണ്ടാമത്തെ എക്സാമിന്റെ ദിവസമാണ്. ഇപ്പൊ ഇന്നിപ്പം ഇവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്ത് നമ്മൾ പോവുക കേട്ടോ. കാരണം 8 മണി വരെ ആ റൂമിന്റെ കാലാവധി ഉള്ളൂ. ഭയങ്കര പൈസയാണ്. അതുകൊണ്ട് രണ്ടാമത്തെ ദിവസം റൂം എടുത്തിട്ടില്ല. നമ്മളിപ്പോ എങ്ങനെയാ ഇവിടെ എല്ലാം ഒന്ന് കറങ്ങി ചുറ്റി ഇവളെ സ്കൂളിലാക്കിയണം. ഇപ്പൊ 8 മണി, 9 മണി, 9:30 ആകുമ്പോഴത്തേക്ക്
സ്കൂളല്ല, കോളേജ്.
കോളേജിലാക്കിയിട്ട് എക്സാം ഒരു 10:30-ക്കാ തുടങ്ങുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ കാത്തു നിൽക്കുമ്പോഴാണ് ഇവള് വരുന്നവരെ. പിന്നെ ഇവള് വന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ വേഗം തന്നെ പോണം. കാരണം ട്രെയിനിനും ടിക്കറ്റ് എടുത്തിട്ടില്ല, ബസ്സിനും ടിക്കറ്റ് എടുത്തിട്ടില്ല. അപ്പോൾ ട്രെയിൻ എന്ന് വെച്ചാൽ എഴുന്നതിന് സഹിച്ചേട്ടാ യശ്വന്ത്പൂർ, ആ യശ്വന്ത്പൂരിൽ നിന്നാണ് എടുക്കുന്നത്.
യശ്വന്ത്പൂർ.
അപ്പോൾ അതിൽ ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറി ഇരുന്ന് പോവാന്നുള്ളൊരു പ്ലാനിലാണ് ഇപ്പോൾ. ഫുഡ് കഴിക്കാനൊന്നും കാര്യമായിട്ട് ഫുഡ് ശരിക്കും പറയാന്ന് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് കാര്യമായിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല അല്ലേ?
അതെ, ഒരു മസാല ദോശയും
ആ, അത് ഇന്നലെ ഉച്ചക്കത്തെ
ഒരു മസാല ദോശ, ഒരു പൂരിയും ഇച്ചിരി ചോറും കേക്കിക്ക്.
പൂരി, ചോറ്, അങ്ങനെ അത്രയേ ഉള്ളൂ. കാര്യമായിട്ടൊന്നും കഴിച്ചില്ല.
അല്ല, അത് ഇന്നലെ ഉച്ചക്ക്. ഇന്നലെ രാത്രി നമ്മളെന്താ കഴിച്ചു, മറ്റേ വെജിറ്റബിൾ നോൺ വെജ് ഏടുന്നും കഴിച്ചു, ഒന്നും കഴിച്ചിട്ടില്ല.
പൊറാട്ട,
ആ, ഗോപി മഞ്ചൂരിയൻ കേക്കി, ഒരു ഗ്ലാസ് ജ്യൂസും.
ഗോപി മഞ്ചൂരി നോൺ വെജ് അല്ലേ? അപ്പൊ അല്ലേ വത്തക്കേന്റെ ജ്യൂസ് അല്ലേ, അതല്ലേ കഴിച്ചേ കരിയിട്ട് വത്തക്കേന്റെ ജ്യൂസ് കഴിച്ച് പിന്നെ ആ പാനിപൂരി കഴിച്ചിട്ടുണ്ടേ.
ഞാൻ ഇത്രയേ കഴിച്ചിട്ടുള്ളൂ.
എനിക്ക് എങ്ങനെ കൂടുതൽ കഴിക്കാനാവില്ല പറ്റേ.
അല്ല, നാട്ടിൽ നിന്നാണ് നമ്മൾ അന്നേരം ഫസ്റ്റ് തന്നെ ഹോട്ടലിൽ കയറിയ ബിരിയാണി അല്ലേ വാങ്ങുക, അല്ലെങ്കിൽ ചിക്കൻ്റെ അല്ലെ അൽഫാം തന്തൂരി അങ്ങനെയുള്ള ഒരു സാധനം. കാരണം എന്താ വെച്ചാൽ എന്തോ കഴിക്കാൻ തോന്നുന്നില്ല. ഒരു പക്ഷേ ബാംഗ്ലൂർ അടിപൊളി സിറ്റി പുറത്ത് വേറെ ആയിരിക്കും കേട്ടോ. പക്ഷെ ഇവിടെ വലിയൊരു സിറ്റിയും കാര്യങ്ങളൊന്നല്ല. എലീനെ കൊണ്ട് കളിയാന്ന്, എലിയാണോ ഉണ്ടാക്കി വെച്ചതൊക്കെയാന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം എല്ലായിടും എലിയാ. പിന്നെ വലിയൊരു ഹൈജീനിക്കായിട്ടൊന്നും ഏടെയും തോന്നിയിക്കൊന്നുമില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു സാറ്റിസ്ഫൈഡ് ഇല്ല എടുത്ത് കഴിക്കാനുള്ള. അതുകൊണ്ട് തന്നെ കഴിപ്പും കൂടി ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഇത് ലൈറ്റായിട്ട് മതി, ലൈറ്റായിട്ട് പൊറോട്ട കറി മതി. അപ്പോൾ
അപ്പൊ എന്തായാലും ഇപ്പൊ ഇനിയിപ്പോ 8 മണിക്ക് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്.
8 മണിക്ക് റൂം വെക്കേറ്റ് ഓല അടിച്ചോടിക്കുമ്പോഴത്. രണ്ടാമത്തെ ദിവസത്തെ ആദ്യത്തെ ചായ കുടി കഴിഞ്ഞ് അതിൽ ഫസ്റ്റ് തന്നെ ചായ കുടിക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റായിട്ടാട്ടോ. എന്താ കഴിച്ചെന്ന് വെച്ചാൽ 2 ഉഴുന്ന് വട, പിന്നെ പൂരി, പിന്നെ വേറെ എന്തേലും എല്ലാം കഴിച്ച് ചായയെല്ലാം കുടിച്ച് അപ്പൊ പുറത്തേക്ക് ഇറങ്ങി.
പൂരി, ഒരാളോട് ഇടുന്നു വേട.
ഇനിയിപ്പം ഇപ്പൊ സമയം അത്ര ഒന്നും ആയിട്ടില്ല, 8:39 ഒരു 9 മണിയാകുമ്പോഴത്തേക്ക് എന്തായാലും പരീക്ഷാ ഹാളിൽ എത്തണം. ഒരു ചെക്കിംഗ് ഉണ്ട്, ചെക്കിങ് കഴിഞ്ഞിട്ടാണ് പിന്നെ പരീക്ഷാ ഹാളിലേക്ക് കയറ്റുക. ഇതിൻ്റെ ഇടയ്ക്ക് പറ്റിയെങ്കിൽ ഞാൻ ഇന്നലെ ഒരു അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു, അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റായിട്ടാണ്. ഇവിടെ അടുത്ത് തന്നെ മുന്നിൽ തന്നെ ഇവിടുത്തെ അമ്പലമെല്ലാം കാണാൻ നല്ല രസാട്ടോ. നല്ല മറ്റേ തമിഴ്നാട്ടിലൊക്കെ ഉള്ള അതേ സ്റ്റൈലിൽ തന്നെയുള്ള അമ്പലമൊക്കെയാണ്.
പിന്നെ വിഗ്രഹം നമുക്ക് കൈകൊണ്ട് തൊടാം, അതാണ് ഏറ്റവും വലിയ ഗുണം.
11, 12 മണി വരെയൊക്കെ അമ്പലമുണ്ട്. ഇവിടെ
പക്ഷെ ഇന്നലെ എന്റെ ഫോണ്
ആ ഇന്നലെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ലേ?
വേറെ ഉണ്ട്.
ഇന്നലത്തെ ഫോണ് പോയ സംഭവം പറഞ്ഞിട്ടില്ല, അമ്മക്ക് അവിടെ ഇരുന്നിട്ട് പറയാല്ലേ.
ആ അതുണ്ട്.
ഇതിപ്പോ നല്ല റോഡ് മേലാണല്ലോ കേട്ടോ. അപ്പൊ വെയിലൊക്കെ ആയി വരികയാണ്. ഇതാ ഞാനിന്നലെ കുറച്ച് വൈകുന്നേരം എല്ലാം ഇവിടെയൊക്കെ ഈ സ്ട്രീറ്റിൽ നിന്നൊക്കെ പോയി അത്യാവശ്യം ചെറിയ കുറച്ച് കുറച്ച് സാധനങ്ങൾ മക്കൾക്കൊക്കെ എല്ലാം വാങ്ങി.
കൊമേഴ്സ്.
അപ്പൊ വന്നാ ചോദിക്കല്ലോ ബാംഗ്ലൂരിൽ പോയിട്ട് എന്താ വാങ്ങിയത്. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം ചെറിയ വലിയൊരു പർച്ചേസ് ഒന്നും നടത്തിയിട്ടൊന്നുമില്ല. കാരണം നമ്മൾ പരീക്ഷ എന്നുള്ളൊരൊറ്റ ലക്ഷ്യം വെച്ച് വന്നല്ലേ, ഇവിടെ എങ്ങോട്ട് ഇറങ്ങാനും ആയിട്ടില്ല. അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞ ആ അമ്പലത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
പിന്നെ ഇത് ടൗൺ
ഇതാട്ടോ ഞങ്ങള് പറഞ്ഞ അമ്പലം. അമ്പലത്തിന്റെ മോൾ ഭാഗമാണ് നമ്മൾ കാണുന്നത്. അധികം ബാംഗ്ലൂരിൽ നിന്ന് ആരോടെങ്കിലും ചീത്ത കേട്ടിട്ടാ ഞാൻ പോകുന്നുണ്ടോ. റോഡ് മുറിച്ച് കിടക്കുമ്പോ എല്ലാം ശ്രദ്ധിക്കേച്ച്. ഇവിടെ ഇതിൻ്റെതാ ഇതാണ് നമ്മളെ അമ്പലത്തിന്റെ, നമ്മളെ കേരളത്തിലെ അമ്പലത്തിനേക്കാൾ ഒരുപാട് വ്യത്യാസമുള്ള ഒരു ഇതാട്ടോ ഇവിടെ. പക്ഷെ എവിടെ പോയാലും നമുക്ക് അമ്പലത്തിലേക്കൊരു ആകർഷണം കൂടുതലാണല്ലോ. അപ്പൊ ഞാൻ ദേവുവിനോട് പറഞ്ഞു ഏതായിട്ട് എക്സാം അല്ലേ, ഇന്നലെ ഓള് കണ്ടിട്ടില്ലായിരുന്നു, അതാണ്
ഹനുമാൻ കോവിൽ പോലെയാണ്.
പറഞ്ഞു. അപ്പൊ ഇതാട്ടോ ഇവിടുന്ന് കിട്ടുന്നേ, അമ്പലത്തിൽ നിന്ന് കിട്ടുന്നേ ഭയങ്കര ഒരു ഇത് തോന്നുന്നു കേട്ടോ. ആ ശിവന്റെ ഇതിന്റെ മുകളിലേക്ക് കണ്ടോ ധാരയായിട്ട് ഇങ്ങനെ പോകുന്ന കണ്ടില്ലേ, വല്ലാത്തൊരു സുഖമുണ്ടേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ ശരിക്കും. ബാങ്ക് ഇനിയിപ്പോ ഞാനൊരു 11:50 ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. വല്ലാണ്ട് പിന്നെ ഫോൺ ഓഫ് ചെയ്തിട്ട് വെച്ചേ. എന്നാ ബൈ. ദേവ് പോയി കേട്ടോ അങ്ങനെ എക്സാമിന്. ഇനിയിപ്പോ ഒരു 11:50 വരെ ഞാളിങ്ങനെ കുറ്റി അടിച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും നിൽക്കണം. എവിടെയാ നിൽക്കാന്നുള്ളത് അറിയാതെ ബാഗും ഉണ്ട് കയ്യിൽ, അതാണ് പ്രശ്നം. വാ നോക്കാം. 463
അതൊക്കെ നമ്മളെ നാട്ടിൽ തന്നെയല്ലേ.
എല്ലാം ഉള്ളതാണ്. പക്ഷെ ഇവിടെ ഇങ്ങനെ അട്ടിക്ക് വെച്ച് കാണുമ്പോഴേ ദേവുവിനെ പരീക്ഷയായിട്ട് ഹാളിലേക്ക് ആക്കിയതിന് ശേഷം വന്നാട്ടോ. പക്ഷെ ഇവിടെ എത്തി നോക്കുമ്പോൾ പല സാധനം, പക്ഷെ ചിലതൊക്കെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്നൊക്കെ ഉള്ളതേ നല്ല ഇതുണ്ട്, കുറേ സാധനങ്ങളുണ്ട്.
ഇതെല്ലാം കാണുമ്പോൾ മക്കളെ ഓർമ്മ വരിക. മാഗീൻ്റെ ആൾക്കാരാണല്ലോ, മാഗി മസാല. പക്ഷെ ഇതൊക്കെ ഒന്നും ഫ്രീ ഒന്നുമില്ല, ഇതൊക്കെ സാധാരണ നമ്മുടെ അതേ റേറ്റ് തന്നെയാണ് കാണുന്നത് കേട്ടോ അതില്.
ചില റേറ്റ് കൂടുതലായിരിക്കും ഇവിടെ.
അതെ, മാളാകുമ്പോൾ കുറച്ചുകൂടി കൂടൂല്ലേ. പക്ഷെ ഞാൻ വിചാരിക്കും നമ്മളെ നാട്ടിൽ കിട്ടാത്ത 2-3 സാധനങ്ങൾ
അതെ, ഒന്നിച്ച് വാങ്ങുന്നതാണെങ്കിലാണ് ഇതൊക്കെ കുറച്ച് ഇതുണ്ടാവുള്ളൂ.
ഓൽക്കിപ്പം പ്രിയപ്പെട്ട എന്തൊക്കെയായിരിക്കും വെച്ചാൽ ഇങ്ങനെ വെള്ളം കലക്കുന്ന സാധനം, അല്ലെങ്കിൽ ഇങ്ങനെ തിന്നുന്ന സാധനം. നമുക്ക് അങ്ങനെ നാട്ടിൽ ഇല്ലാത്ത കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് കൊടുത്താൽ മക്കൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ നമ്മളും കാണാത്ത പല സാധനം ഉണ്ട് കേട്ടോ അവിടെ. കൊറിയൻ നൂഡിൽസ് ഒക്കെ ഉണ്ട്. കൊറിയൻ നൂഡിൽസ് ഒന്നും നമ്മൾ കഴിച്ചില്ലല്ലോ ഇതുവരെ. നമ്മളാകെ കഴിച്ചത് മാഗി ഹിപ്പി അല്ലേ. ചേട്ടാ എന്താ സാധനം?
അത് ഡോഗിനുള്ള സാധനം.
ലോലിപോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ സൈസിൽ കണ്ടോ.
343.
സത്യം പറയാലോ, നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് മാങ്ങേനോട് ആർത്തി കാണിക്കുന്നത്. ഉണ്ണിക്കാമ്പ് ഇനെന്തേലും നമ്മൾ നാട്ടിൽ പറയാ,
ഇത് ഉണ്ണിക്കാമ്പൊന്നല്ല, വലിയ കാമ്പാ.
ആ ഉണ്ണി എന്ന് പറയാൻ പറ്റില്ല. ഈ വാഴുതാ വെക്കുമ്പ് ചക്ക എല്ലാം നമ്മളെ നാട്ടിൽ കിട്ടാത്ത സൂപ്പർ. ഇത് പഴം വാങ്ങിച്ചല്ല കേട്ടോ, ഇത് രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയത്, അതൊന്നും വിചാരിക്കണ്ടേ. പക്ഷെ ഇത് ഇവിടെ ഇല്ലാത്ത സാധനമാണെന്നാ സൈഷണം പറഞ്ഞേ. ചേട്ടാ ഇതെന്താ?
അതെന്താ വേറെന്താ സാധനം?
ഫ്രൂട്ട്സ് ആണോ വെജിറ്റബിൾ ആണോ?
പേരക്കല്ല, വെജിറ്റബിളാ.
ഗ്രീൻ പപ്പായ, ഗ്രീൻ പപ്പായ, കർമൂസ, കർമൂസ.
അതെ അതെ, കർമൂസ.
നല്ല ആപ്പിൾ കേട്ടോ. ഈ കളറല്ല നമ്മളെ നാട്ടിൽ കറുപ്പ് കളറാവും.
ഒന്നുമില്ല, നല്ല പോളിഷ് ചെയ്ത ആപ്പിളാ.
അല്ല, ഇത് കുറച്ചുകൂടെ ഫ്രഷാന്ന് എനിക്ക് തോന്നുന്നു. മറ്റേതാ കാപ്പി അടിച്ച് പോളിഷ് ചെയ്തിട്ടുണ്ടാവും നമ്മളെ നാട്ടിലെ. 129 റുപ്യ വണ്ടി.
ഞങ്ങൾ വീണ്ടും ഓട്ടോയിൽ കയറി.
തിരിച്ചോട്ടോയിൽ കയറി ദേവുവിൻ്റെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ ദേവുവിന് പരീക്ഷ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ടാവും അല്ലേ? കഴിയാനായിട്ടുണ്ടാവും.
ഇപ്പൊ കഴിയാനായി.
11:50-നാ.
നമ്മള് ഫസ്റ്റ് ബാംഗ്ലൂർ ഇറങ്ങിയ സമയത്ത് ഓട്ടോ ഇല്ലാണ്ട് കഷ്ടപ്പെട്ട് വന്നിട്ടാ. ഫസ്റ്റ് ഇറങ്ങിയ റെയിൽവേ സ്റ്റേഷൻ നമുക്ക് എക്സാമിന്റെ സെന്റർ അറിയാത്തതുകൊണ്ട് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് ഓട്ടോ വിളിച്ച സമയത്ത് നമ്മളടുത്ത് വല്ലാണ്ട് പറ്റിച്ചു.
എനിക്ക് തോന്നുന്നു ഒരു 700-800 റുപ്യ നമ്മളെ അടുത്തുനിന്ന് ഓട്ടോന് മാത്രം വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഫസ്റ്റ് പറ്റിയതാണ്. പിന്നെ നമ്മൾ ഊബർ യൂസ് ചെയ്ത സമയത്ത് വളരെ കുറവാണ്, വളരെ ചീപ്പാണ്. 10 മിനിറ്റ് പോകേണ്ട സ്ഥലത്തേക്ക് 60 റുപ്യ 70 റുപ്യ നമ്മൾ സാധാരണ ഉള്ള അതേ റേറ്റ് തന്നെയാണ്.
അതെ,
പക്ഷേ കറക്റ്റായിട്ട് യൂബർ നമ്മൾ സ്പോട്ട് ലൊക്കേറ്റ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നമുക്കറിയാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് സ്ഥലത്തെത്തിയതുകൊണ്ട് പിന്നെ ഓട്ടോക്കാരോട് ഹിന്ദിയിലും നമുക്കറിയാവുന്ന ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞു.
എല്ലായിടെയും ശരിക്കും നമ്മൾ ചെറുതായിട്ട് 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 പറ്റിക്കപ്പെട്ട്.
പക്ഷേ ഓട്ടോക്കാർക്ക് അതൊന്നും തീരെ അതെ അതെ
നമ്മൾ ഡ്രൈവർമാരോട് ഇംഗ്ലീഷ് സംസാരിക്കുവാണെങ്കിൽ അവർക്ക് ഇംഗ്ലീഷ് വലിയൊരു പിടുത്തം ഉണ്ടാവില്ല.
പിടുത്തമില്ല.
പിന്നെ വേറെ കന്നഡ ഭാഷ അത് നമുക്ക് അറിഞ്ഞൂടാ,
അതെ അതെ, അവർക്കാണെങ്കിൽ കന്നഡ ഭാഷ അറിഞ്ഞൂടൂ.
അറിഞ്ഞൂടും, അത് നമുക്ക് അറിഞ്ഞൂടാ.
അത് നമുക്ക് അറിഞ്ഞൂടാ.
എനിക്ക് ഹിന്ദി ഹിന്ദി തോടാ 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 മാലു ഹിന്ദി മാലു നഹി ഹേ മാലു നഹി ഹേ എന്ന് അവസാനം ജഗതി പറയുന്ന മാതിരി സതീശേട്ടൻ പറഞ്ഞു ഹിന്ദി മാലു നഹി ഹേ.
കന്നഡ കൊത്തില്ല. പിന്നെ അവസാനം ഊബറിൽ കണക്ട് ചെയ്ത സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ റൂമിലേക്ക് പോകാനും തിരിച്ച് ഒരു 10 മിനിറ്റിൻ്റെ ഓട്ടമൊക്കെ ഉള്ളൂ. പക്ഷെ അത് നല്ല സുഖത്തിൽ പോകാൻ പറ്റിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ ലേറ്റായിട്ട് ഞങ്ങൾ റൂമിലേക്ക് പോകുന്ന സമയത്ത് ഊബറിൽ നിന്ന് ടാക്സി വിളിച്ച്
ശരിക്കും പറയാൻ ഇന്നലത്തെ ദിവസം ഞങ്ങൾക്ക് മിസ്സിങ്ങാ. ഒന്നും ശരിയായിട്ടില്ല, ഒന്നും ഇപ്പൊ ഇവിടെ എത്തിയപ്പോഴാണ് ഇതാണ് ബാംഗ്ലൂർ ടൗൺ എന്ന് പറയുന്നത് അല്ലേ.
ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിലിടയ്ക്ക് ഈ ഓട്ടോക്കാർ പറയുന്ന അവസരത്തിലാണ് നമ്മളെന്ത് ചെയ്യുന്നതെന്നാൽ ഉച്ചക്ക് ദേവുവിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് പോകുന്ന സമയത്ത് ഇതിൻ്റെ ഇടയ്ക്ക് ഇവള് കുറച്ച് നേരം ഉറങ്ങി ഓട്ടോയിൽ.
ആ അമ്പോ ഫോണില്ല,
തിരിച്ച് റൂമിലെത്തി ഞങ്ങൾ രണ്ടാമത് എല്ലാം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്താണ് ദേവുവിൻ്റെ ഫോണ് ഊബറിൻ്റെ ഓട്ടോയിൽ വെച്ച് മറന്നു.
ഓട്ടോയിൽ പോയി,
അത് മറന്നുപോയി എന്ന് പറഞ്ഞാൽ ഫോൺ പിന്നെ അടിച്ചു നോക്കുന്ന സമയത്ത് മിഷൻ പോയി ഓട്ടോയിലാണെന്ന് അറിയില്ല.
ആ കീശന്ന് വീണുപോയി.
അപ്പൊ എവിടുന്നാ മിസ്സായെന്ന് അറിയാത്തതുകൊണ്ട് ഫോണിൽ വിളിച്ചു നോക്കുന്നവരാണ്
വിളിച്ചു നോക്കുമ്പോ എന്നോട് പറഞ്ഞ്,
ഏതോ ഒരു ഞാൻ
ഞാൻ ഇംഗ്ലീഷിൽ എന്താ പറഞ്ഞ my phone എന്നൊക്കെ പറഞ്ഞു. ഏടാ my phone ഒന്നുമില്ല, ശ്രീനഗറിലല്ലേ. ഞാൻ ശ്രീനഗറോ ഭഗവാനെ, ആ ശ്രീനഗർ എന്നൊക്കെയാ പറയണേ.
മേഹു ശ്രീനഗർ എന്നല്ല പറഞ്ഞത്. ഞാൻ വിചാരിച്ചു ഭഗവാൻ ഇപ്പം വന്ന് ശ്രീനഗറിൽ എത്തിയിട്ടുണ്ടാവും.
ജമ്മു കാശ്മീരിലല്ലേ എത്തിപ്പോയോ പറഞ്ഞോനെ ഫോണ്. ദേവുവാണ് എന്നെ അടിച്ചു കൊല്ലു. കാരണം എന്താന്ന് വെച്ചാൽ ഓള് എന്നെ അമ്മയെ പോക്കാണ്ട് വെക്കണേന്നൊക്കെ പറഞ്ഞിരുന്നേ. നമ്മളെ സംബന്ധിച്ച് ശരിക്കും പറയുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് വരുമ്പോ ചെയിന് പോലും ഒന്നും ഇട്ടിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അറിയാത്ത നാട്, ഒന്നും നമുക്കിവിടെ ആരും ഇല്ലല്ലോ.
പ്രത്യേകിച്ച് സ്വർണത്തിനാണ് 54,000 രൂപ.
ഉറുപ്പിയാ പോയാ പോയില്ലേ. അപ്പൊ അന്ന് അങ്ങനെ അത്രയും ശ്രദ്ധിച്ചിട്ടൊക്കെ വന്നിട്ട് ഫോണ് പോയി. ഫോണ് പോയതിന് ശേഷം ഇവളവിടെ എക്സാം കഴിഞ്ഞിട്ട് 3 AM exam കഴിഞ്ഞിട്ട് അവളവിടെ കാത്തിരിക്കുന്നുണ്ട്. അവൾക്ക് സ്വന്തം നമ്മളടുത്തേക്ക് വരാൻ പറ്റൂല, ആ നാടറിയൂല, ഒന്നും അറിഞ്ഞൂടല്ലോ. ഓൾ നമ്മൾ താമസിക്കുന്ന റൂം പോലും അറിയൂല. ഓട്ടോക്കാരനാണെങ്കിൽ പറഞ്ഞ് ഗൂഗിൾ മാപ്പ് അയച്ചു തന്ന് ഇന്ന സ്ഥലത്തുണ്ട് അവിടെ വന്ന് വാങ്ങാൻ. ഒരു മണിക്കൂർ ദൂരം ഓടിയാലാണ് ഫോണ് കിട്ടുക അല്ലേ,
അതാണ് അതാണെങ്കിൽ ഗുദാവ് ഏതോ ഒരു നാട്ടില്.
ഏതോ നാട്ടില്. അവസാനം എന്തൊക്കെ പറഞ്ഞാലും രാവിലെ ദൈവത്തിന്റെ അടുത്ത് തൊഴുതിക്കുന്നു രാവിലെ നാളെ അല്ലേ, എവിടെ പോയാലും എന്തെങ്കിലും ഒരു ഇതുണ്ടാവും എന്ന് പറഞ്ഞ പോലെ
അയാള് പക്ഷേ സത്യം പറയാലോ, ആ ഓട്ടോക്കാർ നല്ല പെർഫെക്റ്റ് ആയിരുന്നു. അയാള് ആ സ്പോട്ട് പറഞ്ഞ സ്ഥലത്ത് തന്നെ അയാൾ തന്നെ വന്ന് ഫോണ് തന്നു.
ഫോണ് തിരിച്ചു തന്ന്.
ഞാൻ ഒരുപാട് thanks ഒക്കെ പറഞ്ഞു.
അതും കാരണം ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഒരു സാധനം മിസ്സായിട്ട് ആ
കാരണം അത്രയും അയാൾ നല്ലൊരു ഡീസൻ്റ് ആയിട്ട് തന്നെ. പിന്നെ അയാൾക്ക് തിരിച്ച് വിളിക്കാൻ ഫോൺ ഓപ്പൺ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അതിലെ നമ്പറൊന്നും നോക്കി വിളിക്കാൻ പറ്റാത്തതെന്ന് അയാൾ പറഞ്ഞു.
എന്തോ ഭാഗ്യത്തിന് ഞാൻ വിളിച്ചേ.
നമ്മൾ വിളിച്ചോണ്ടാണ് അയാൾക്ക് മനസ്സിലായത്. അപ്പൊ അങ്ങനെ എന്തായാലും ഫോണ് കിട്ടി.
എനിക്കെന്തോ ഒരു എന്താ പറയാ വല്ലാത്തൊരു അത്ഭുതമായി ഫോണ് കിട്ടി.
പിന്നെ
കാരണം നമ്മളോട് ആ ഓട്ടോക്കാരൻ തന്നെ പറഞ്ഞു, ഞങ്ങൾ പോയ ഓട്ടോക്കാരൻ പറഞ്ഞു നിങ്ങൾ ഫോണ് മിസ്സായിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോവുകയേ വേണ്ട, തിരിച്ചു കിട്ടൂല.
നോക്കണ്ടായിട്ട് പോയതാണ്.
കാരണം ഇവിടെ നിന്ന് സാധനം മിസ്സായി കിട്ടൂല. ഈ ബാംഗ്ലൂർ ടൗണിൽ നിന്നൊരു ഫോണ് ഓട്ടോയിൽ വെച്ച് മറന്ന് എവിടെ കിട്ടാനാ. പക്ഷെ എന്താന്ന് അറിഞ്ഞൂടാ, സംഭവം കിട്ടി.
സംഭവം കിട്ടി.
ഭയങ്കര അത്ഭുതമായൊരു സംഭവം അത്. തിരിച്ച് ഞങ്ങൾക്ക് ആ സ്പോട്ടിൽ അവര് തിരിച്ച് തന്നെ എത്തിച്ചേരാന്ന് പറയുമ്പോ
അത് ഊബർ ടാക്സി ഡ്രൈവർമാർക്ക്
അതെ, കാരണം എന്ന് വെച്ചാൽ ഒരു അതിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഓല അത്രയും പക്ക പെർഫെക്റ്റ് ആയിരിക്കും. കാരണം ഒരു ഫോൺ നമ്പറും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ടല്ലോ, ഉടായിപ്പും കാര്യങ്ങളൊന്നും ഇല്ല.
അതെ അതെ
പക്ഷെ രാവിലെ നന്നായിട്ട് ഞങ്ങളെ പറ്റിച്ചിട്ടുണ്ട്. നന്നായിട്ട് വെച്ചാൽ അതിൽ ഇതിലില്ലാത്തവരായിരിക്കും കേട്ടോ. ചിലപ്പോൾ നമ്മൾ വിളിച്ച ഓട്ടോക്കാരെ നന്നായിട്ട് പറ്റിച്ചിട്ടുണ്ട്.
അതെ അതെ, അത് നമ്മളെടുത്ത് പറ്റിയ മിസ്റ്റേക്ക് തന്നെയാണ്.
പക്ഷേ ഇന്നലത്തെ ദിവസം അങ്ങനെ പോയി ഒന്നും ഇന്നലെ വൈകുന്നേരം അതിൻ്റെ അടുത്തുള്ള സ്ട്രീറ്റിൽ പോയി
അതുകൊണ്ട് തന്നെ ഇന്ന് കറക്റ്റാണ്. രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്നു, നമ്മൾ കുളിച്ച് മാറ്റി താഴെ ഇറങ്ങിയ സമയത്ത് ഊബറിൽ സെർച്ച് ചെയ്യുന്നു, ഡ്രൈവർ വരുന്നു, നമ്മളെ പിക്ക് ചെയ്യുന്നു, എക്സാം സെൻറ്ററിൽ എത്തിക്കുന്നു.
കറക്റ്റ് ഓട്ടോ വിളിച്ച്
അതിനുശേഷം ഞങ്ങൾ നേരെ ലുലു മോളിലേക്ക് വരുന്ന സമയത്തും അത് ആ സമയത്തും ഊബർ ബുക്ക് ചെയ്തു, കറക്റ്റ് സ്പോട്ടിലെത്തി, കറക്റ്റ് സ്പോട്ടിൽ നമ്മൾ ഡെലിവറി ചെയ്തു. അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടി. അപ്പോൾ ഇനി രണ്ടാമത് ഇനി ഇപ്പോൾ ബാംഗ്ലൂർ വരുന്ന സമയത്ത് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, മുമ്പേ റൂമും കാര്യമൊക്കെ ബുക്ക് ചെയ്ത് ഓൺലൈൻ ബുക്ക് ചെയ്യാം.
ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. നല്ല സ്ഥലത്ത് ടൗണിലേക്ക് വരാം.
അത് ഏത് തിരക്കിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം മനസ്സിലായി.
അതെ,
അപ്പോൾ ഇതൊരു ഫസ്റ്റ് അനുഭവമായിരുന്നു. ഇങ്ങനെ മുമ്പേ ഞാൻ ബാംഗ്ലൂരൊക്കെ വന്നിട്ടുണ്ട്.
നമ്മളെ വെച്ചാൽ ഒരുപാട് പേരോട് നമ്മള് ബാംഗ്ലൂരുകാരോട് ഇങ്ങനെ വെറുതെ ചോദിച്ച് ചോദിച്ച് കളിച്ചു
അപ്പോൾ ആ സമയത്തൊക്കെ നമ്മുടെ ഫ്രണ്ട്സും കാര്യമൊക്കെ ഉണ്ട്. എനിക്ക് ഞാൻ മുമ്പേ ബാംഗ്ലൂരൊക്കെ വന്നിട്ടുണ്ട്, ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ബാംഗ്ലൂർ വന്നിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് നമുക്ക് ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട്, അവരെ കൂടെയാണ് താമസിക്കുന്നത്, അവരാണ് പോകുന്നത്. അപ്പോൾ നമുക്കൊന്നും അറിയാം, ഇപ്പം നമ്മൾ ഒന്നും അറിയാത്ത രീതിയിലാണ് നമ്മളിവിടെ വന്നത്.
തന്നെ വരുമ്പോഴാണ് അറിയുന്നത്. അതെ,
അപ്പോൾ ആ സമയത്ത് നമ്മൾ സെർച്ച് ചെയ്ത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. അപ്പോൾ അതൊരു വേറെ നാട്ടിൽ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ബോർഡും ഇംഗ്ലീഷിലോ അങ്ങനെ ഒന്നുമില്ല, എല്ലാം കന്നഡ, ഒരു വായിച്ച് വായിച്ച് മനസ്സിലാക്കാൻ പറ്റില്ല.
ഭാഷയിലുള്ളത് സത്യം.
ബസ്സാണെങ്കിൽ എല്ലാം നമ്പേഴ്സ് മാത്രമാണ്, ഓരോ നമ്പർ എല്ലാ സ്ഥലത്തേക്കും ആ ദേവ് കുറച്ച് പേടിച്ച് ഞങ്ങൾ എത്താൻ ലേറ്റ് ആയതുകൊണ്ട്
ദേവമോള് പാവം കുറെ നല്ല കഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എന്താന്ന് വെച്ചാ 1.5 മണിക്കൂറോളം എക്സാം 3:50 കഴിഞ്ഞിട്ട് ഓളെ ഞങ്ങൾ കൂട്ടാൻ പോകുന്നത് 6:30-ക്കാ. അപ്പൊ അത്രയും ടൈമിൽ അവിടെ നിന്ന് ഒരു ഓളെ കയ്യിലൊരു പൈസ ഇല്ല, ഫോണില്ല, വെള്ളമൊന്നും കുടിക്കാതെ ചുണ്ടെല്ലാം ഉണങ്ങിപ്പോയി.
അതൊരു ഇതായിരുന്നു. എന്നാലും സംഭവം പെർഫെക്റ്റ് ആയിരുന്നു, എല്ലാ കാര്യങ്ങളും ഇന്നെല്ലാം ഓക്കെ.
പക്ഷെ ഇന്ന് ഓക്കെ ആയിട്ടോ. ഞങ്ങള് എനിക്ക് ഇപ്പൊ ഇന്നലെ അതുപോലെ തന്നെ ഇങ്ങോട്ടൊന്നും വരാനും പറ്റിയില്ല.
അതെ,
ഇപ്പൊ ഞാൻ പറഞ്ഞ ഇന്നലെ ശരിക്കും ഇങ്ങോട്ടൊക്കെ വരായിരുന്നു എക്സാം കഴിഞ്ഞിട്ട്.
അതെ, സമയം ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ അതോടുകൂടി നമ്മൾ ആകെ ഡൗൺ ആയി.
ആ ചടച്ച് പിന്നെ ആ സ്ട്രീറ്റിലൊക്കെ പോയി കുറച്ച് നടന്നു.
പിന്നെ അവിടെ തന്നെ നടന്നിട്ട് പോകാനുള്ള ദൂരമാണ് ഈ പറഞ്ഞ.
പക്ഷെ ഈ മാളിൽ വന്നപ്പേ നല്ല പൈസ ശരിക്കും പറയുകയാണെങ്കിൽ ചെറിയ പൈസക്കും കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോ ഞങ്ങളൊരു വാങ്ങിയൊരു മിന്റ് ലൈമിന് 35-ഓ 40 ഉറുപ്പ്യ. പക്ഷെ അത് 2 പേർക്ക് 3 പേർക്ക് കുടിക്കാനുള്ളതുണ്ട്. പക്ഷെ നമ്മൾ വല്ലാത്തൊരു മിന്റ് ലൈമ് വാങ്ങുകയാണെങ്കിൽ 60 40 ഒക്കെ നല്ല പൈസയില്ലേ, 40 ഉറുപ്പ്യൊക്കെ എന്തായിട്ടുണ്ട്. ഇതാകെ 33 ഉറുപ്പ്യുള്ളൂ. എല്ലാ സാധനത്തിനും നല്ല റേറ്റ് കുറവുണ്ട്. കാണാൻ ഒരുപാട് സാധനങ്ങളുണ്ട് അല്ലേ.
അതെ അതെ. എന്തായാലും നമ്മളിപ്പോ ഇനിയിപ്പോ ദേവുവിൻ്റെ അടുത്ത് പോവാം. ദേവുവിനെ കണ്ടിട്ട് ദേവുവിന് ഫുഡും കാര്യമൊക്കെ, ഉച്ചക്കത്തെ ഫുഡും കാര്യമൊക്കെ വാങ്ങിക്കൊടുത്ത് വീണ്ടും രണ്ടാമത് എക്സാമിനൊക്കെ പറഞ്ഞിട്ടാണ് നമുക്ക് എന്ത് ചെയ്യാം, സിദ്ധുവിനും യുവക്കും കൂടി ഡ്രസ്സും കൂടി വാങ്ങാനുണ്ട്.
ഒന്നുകൂടി പുറത്തേക്ക് ഇറങ്ങും. എനിക്ക് സിദ്ധുവിനൊന്നും കിട്ടിയില്ല. എനിക്ക് കാര്യമായിട്ട് മക്കൾക്ക് വരുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കല്ലോ. അപ്പൊ ഞാൻ കഴിച്ചോട് പറഞ്ഞു എന്തെങ്കിലും കഴിക്കുന്ന സാധനം അങ്ങനെയാണ് ഈ ഡ്രിങ്കും മറ്റേ കഴിക്കുന്ന സാധനവും പിന്നെ ഡ്രസ്സും. അപ്പൊ ഓൾക്ക് എന്തെങ്കിലും നമ്മളെത്ര കഷ്ടപ്പെടുന്നുള്ളതൊന്നും മക്കൾക്ക് അറിയില്ലല്ലോ. എന്താക്കി എങ്ങനെ പോയി, അല്ലെങ്കിൽ ഓട്ടോക്കാരുടെ അടുത്ത് പോയി പറ്റിക്കപ്പെട്ടു എന്നൊന്നും. ഒരു ബാംഗ്ലൂരിൽ പോയിട്ട് എന്താ വാങ്ങിയെന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കുക. അപ്പൊ ഇന്നിപ്പോ ഒരു സമാധാനമായി, അത്യാവശ്യം കുറച്ച് സാധനമൊക്കെ വാങ്ങി ഇനിയിപ്പോ ധൈര്യത്തോടെ ഇങ്ങോട്ട് പോവാം.
പിന്നെ ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, നേരെ എക്സാം ഹാളിലേക്ക് പോയി. ദേവു എക്സാമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് രാവിലത്തെ എക്സാം കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കേണ്ട സമയമൊക്കെ ആയതുകൊണ്ട് പിന്നെ ദേവുവിനെയും കൂട്ടി ലുലു മോളാണ്. നമുക്ക് പെട്ടെന്ന് ബാംഗ്ലൂരിൽ പോയിട്ട് എന്തെങ്കിലും ഒന്ന് കാണിക്കണ്ടെന്ന് വെച്ചിട്ട് അപ്പോൾ ദേവുനെ കൂട്ടിയിട്ട് ഒന്ന് ലുലു മോളിലേക്ക് കൊണ്ടുപോയി.
അതെ,
നമ്മൾ നേരത്തെ പോയിട്ടുള്ള ആ മോളിലേക്ക് തന്നെ ഒന്ന് ജസ്റ്റ് കൊണ്ടുപോയി.
പിന്നെ നമ്മൾ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഭക്ഷണം കുറച്ചുകൂടി ഒരു ഭക്ഷണമൊക്കെ നല്ല താടിയാന്ന് തോന്നിയിട്ടുണ്ട് അല്ലേ?
നമുക്കറിയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അതെ അതെ, അവിടെ നമുക്ക് ബിരിയാണിയും കാര്യമൊക്കെ അവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, തൂക്കിയിട്ട് വാങ്ങാം.
ഇന്നലെ ഒന്നും ചോറ് കിട്ടിയില്ലല്ലോ.
അപ്പോൾ നമ്മൾ കുറച്ച് ബിരിയാണിയൊക്കെ വാങ്ങി, പക്ഷെ നല്ല ടേസ്റ്റും കാര്യമുള്ള ബിരിയാണിയൊക്കെ ആയിരുന്നു. ലുലു മോളിലേക്ക് എത്തിപ്പെടാൻ ഒരു അരമണിക്കൂർ ഉള്ള ദൂരേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് അവിടെ പോയി ഒന്ന് മോളൊക്കെ കാണിച്ചു. വലിയ മോളാണ്, മോളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു, കാണിച്ചു.
കാണിച്ച് കാണിച്ചെന്ന് പറയാൻ പറ്റും.
അങ്ങനെ ജസ്റ്റ് പോകുന്ന സമയത്ത് കുറച്ച് സ്വീറ്റ്സും അതേപോലെ തന്നെ ബിരിയാണിയൊക്കെ വാങ്ങി. പിന്നെ ഇവർക്ക് എക്സാം ഉണ്ടല്ലോ, അപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചു വരാമെന്ന് ചോദിച്ചിട്ട് പോയതാണ്
ഫുഡ് അവിടുന്ന് കഴിച്ച് ഞങ്ങള് തിരിച്ച് അവളെ അവിടെ കൊണ്ടാക്കി.
അവിടെ കൊണ്ടാക്കി.
പിന്നെ അതിനുശേഷം പിന്നെ നമ്മള് ഡ്രസ്സ് സിദ്ധുവിന് ഡ്രസ്സ് എടുത്തില്ലായിരുന്നു അല്ലേ?
ആ അതെ, പിന്നെ ഡ്രസ്സ് എടുക്കാനുള്ളൊരു പരിപാടിയായിരുന്നു. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ബാക്കിയുള്ള എല്ലാവർക്കും എടുത്തു. അപ്പം സിദ്ധുവിനും ഇവക്കുള്ള ഡ്രസ്സ്, ഇവക്ക് പിന്നെ ഒന്നും പിടിക്കില്ല, എല്ലാം നോക്കി നോക്കി ഇങ്ങനെ പോകാന്നല്ലാണ്ട് പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ കൂടെ ഡ്രസ്സ് എടുക്കാൻ പോകാന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
പൈസ പൈസ
പിന്നെ
അതല്ല, പൈസ കേൾക്കുമ്പോ അവിടെ തന്നെ ഇങ്ങ് വെച്ചേക്ക്, ആ വേണ്ട നിർത്തിയോ.
പൈസ കേൾക്കുന്നുണ്ട്, അവിടെ വളരെ ചീപ്പാണ്.
ചീപ്പ് റേറ്റ് ആട്ടോ.
ചീപ്പ്, ആ ചീപ്പില്
നമ്മളെ ഇവിടുന്ന് 1500 ഒക്കെ ഉള്ളതിന് എനിക്ക് തോന്നുന്നു ഒരു 700 800-നൊക്കെ അല്ലേ സാധനങ്ങളൊക്കെ?
അതാ ഞാൻ പറഞ്ഞത്, അത്രയും ചീപ്പുള്ള സാധനത്തിൽ പിന്നെയും നമ്മൾ എന്ത് ചെയ്യുക, സാധനം അതുപോലെ ഇതിനെക്കാട്ടും കുറച്ചുകൂടി നല്ല വേണോ എന്നുള്ള രീതിയിലേക്ക് പോകുന്നവരുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ കുറേ കഷ്ടപ്പെട്ടു സിദ്ധുവിനും ഇവക്കും ഡ്രസ്സ് എങ്ങനെയൊക്കെ എടുത്തു.
എന്റെ സിദ്ധുവിന്റെ ബാക്കി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇവര് രണ്ട് മൂന്നാളതും തലേന്ന് പോയല്ലോ, അപ്പൊ എടുത്ത്.
അതെ അതെ
അപ്പൊ എന്റെ സിദ്ധുവിന്റെ ഞങ്ങള് അന്ന് മോള് പരീക്ഷയ്ക്ക് പോയതിന് ശേഷം 3:50-ന് പിന്നെ എടുത്ത്, പിന്നെ 3:50 ആകുമ്പോഴത്തേക്ക് തിരിച്ചെത്തി.
എടുത്തു.
ഞങ്ങൾ ഇവിടെ വെയിറ്റ് നിന്ന് പിന്നെയുള്ള കാര്യങ്ങളൊക്കെയാണ് ബുദ്ധിമുട്ട്.
പിന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഒന്നാമത്തെ ഞങ്ങൾ ട്രെയിന് ടിക്കറ്റ് ഉണ്ടായിരുന്നില്ലല്ലോ, ഭയങ്കര ഇത് ലഗേജ്.
ടിക്കറ്റ് ഇല്ല. ഈ ലഗേജും കാര്യങ്ങളായിട്ട് നമ്മള് ഒരു ദിവസം രാവിലെ തൊട്ടേ ഈ ബാഗും തൂക്കിയുള്ള നടത്താണല്ലോ.
അതെ അതെ. അപ്പോൾ അങ്ങനെ ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ജനറൽ കമ്പാർട്ട്മെന്റ് തന്നെ വരാമെന്ന് വിചാരിച്ചിട്ടു. അപ്പോൾ യശ്വന്തപുരം സാധാരണ അതെ യശ്വന്തപുരം തന്നെയാണ് ഈ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
റൂമും രാവിലെ വെക്കേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
അപ്പം സ്റ്റാർട്ടിങ് പോയിന്റിലായതുകൊണ്ട് തിരക്കൊന്നും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ആ എക്സാം ഹാളിൽ നിന്ന് എക്സാം അതിൻ്റെ പുറത്തുള്ള ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. ആ സെക്യൂരിറ്റി ഞങ്ങളെ കുറേ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. സെക്യൂരിറ്റിക്ക് എന്തായാലും വലിയൊരു ഹായ് ഉണ്ട്. കാരണം നമ്മളെ അവിടെ വെക്കാൻ ഫോൺ ചാർജ് ചെയ്യാനൊക്കെ അയാൾ സമ്മതിച്ചിട്ടുണ്ട്. അയാൾ അയാൾ ഒറിജിനൽ ശരിക്കും ഒറീസയാക്കിയാണ്. പക്ഷെ അയാൾ കേരളത്തിൽ മലബാറിലൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. മലപ്പുറത്തിൽ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ബന്ധത്തിൽ നമ്മൾ കുറേ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ മൂപ്പർ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ യശ്വന്തപുരത്ത് നിന്നല്ല ഇപ്പം ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, ബാംഗ്ലൂർ അതെ എന്താ അതിൻ്റെ അടുത്തുള്ള ബാനസവാടി എന്നാന്ന് തോന്നുന്നു.
അതിന്റെ അടുത്തുള്ള സ്റ്റേഷൻ. ആ
അപ്പം അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ കൊണ്ട് നേരെ അവിടത്തേക്ക് പോയി. അവിടെ പോയ സമയത്ത് ആണ് അറിയത് അത് കുറച്ച് മുമ്പേ അങ്ങനെ ഇതുണ്ടായിരുന്നു, ട്രാക്കിന് എന്തോ പണിയുള്ളതുകൊണ്ട് അവിടെ നിന്നായിരുന്നു. ഇപ്പം അതല്ല, തിരിച്ച് യശ്വന്തപുരത്ത് തന്നെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള തിരക്കും കാര്യമൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ട്രെയിനിൻ്റെ ടൈം ആവുമോ എന്നുള്ള പേടിയും കാര്യമായിരുന്നു.
എത്രയോ പ്രാവശ്യം ഓടിയില്ലേ,
പക്ഷെ എങ്ങനെയോ 5 മണി ഒരു 7 മണിക്കാണ് ട്രെയിന്. പക്ഷേ 5, 5:30 ആകുമ്പോൾ നമ്മളവിടെ എത്തി. പക്ഷേ അപ്പോഴത്തേക്ക് ട്രാക്കിൽ ട്രെയിന് വെച്ചോടുകൂടി ഒരുവിധ ആൾക്കാരൊക്കെ ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറിയിട്ടുണ്ടായിരുന്നു.
നിറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഒരു കമ്പീന്റെ മുകളിൽ പോലും ഇരിക്കാൻ, നിക്കാനോ ഇരിക്കാനോ പിടിക്കാനോ സ്ഥലമില്ലാണ്ട് ആണ് തിരിച്ചു വന്നത്.
സ്ഥലമില്ലാത്തൊരു ഇതായിരുന്നു. പിന്നെ പെട്ടെന്ന് എന്തോ ഭാഗ്യത്തിന് ദേവുവിന്
ഒരു ബർത്തിന്റെ മുകളിൽ സീറ്റ് കിട്ടി.
ബർത്തിന്റെ മേലെ സീറ്റ് കിട്ടി. പിന്നെ അതേപോലെ സൈഷേട്ടന് സോറി മാറിപ്പോയി.
സൈഷേറിന് ഒരു സൈഷേറിനല്ല സോറി,
അപ്പോൾ എനിക്ക് എന്ത് ചെയ്യുക, ബർത്തിന്റെ മേലെ ഒരു സീറ്റ് കിട്ടി.
അങ്ങനെ തന്നെ ബർത്തിന്റെ മുകളില് എനിക്ക് നല്ല രസമുള്ള സീറ്റായിരുന്നു.
ഇവക്ക് പിന്നെ
കാരണം എന്താ വെച്ചാൽ ഒരു താഴെ ഒരു സീറ്റ് ഉണ്ടാവുമല്ലോ, ഒരു സീറ്റ് വലിയ സീറ്റിന്റെ ഓപ്പോസിറ്റ് ഒരു സീറ്റ്, ആ സീറ്റിൽ ഒരു ചെറിയൊരു പയ്യൻ ഇരിക്കുന്നുണ്ട്. അതിന്റെ ഒരു അറ്റത്ത് എൻ്റെ ഒരു ഭാഗം ഇങ്ങനെ വെച്ച് ഇരുന്നിരുന്നിരുന്നിരുന്ന് പിന്നെ എനിക്ക് കാല് കൈവെക്കാൻ സ്ഥലമില്ല, ഇരിക്കാൻ. അത് ഒരു ദിവസമാണ്. അതാണ് വൈകുന്നേരം തൊട്ട് പിറ്റേന്ന് രാവിലെ വരെ
അതെ, പിന്നെ ഫുള്ള് റഷ് ആയതുകൊണ്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യാ, ഫുഡ് കഴിക്കാൻ പോകാൻ പറ്റില്ല, വെള്ളം കുടിക്കാൻ ബാത്റൂം പോകാൻ പറ്റില്ല.
ബാത്റൂമിൽ പോയിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടില്ല, വെള്ളം പോലും ഇല്ല. അപ്പൊ 100 വട്ടം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, മക്കളെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ അവരെ കാര്യം അബദ്ധമായി പോയേനെ.
ഞങ്ങൾക്ക് കഷ്ടപ്പാടായി പോയത്.
കാരണം ഒരിത്തിരി നമുക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ ആൾക്കാരെല്ലാം മാറ്റി പോകണം, എല്ലാവരും നിലത്തൊക്കെ ഇരിക്കുക. ജനറൽ കമ്പാർട്ട്മെന്റിന്റെ അവസ്ഥ എല്ലാവർക്കും അറിയാലോ.
അതെ അതെ, കുറേ ആൾക്കാരായിട്ട് കുറേ ആൾക്കാർ ഡോറിലിരിക്കുന്നുണ്ട്.
ജനറൽ കമ്പാർട്ട്മെന്റിൽ അതും ലോങ് പോകുമ്പോഴുള്ള അവസ്ഥ, ലഗേജും ബാഗും ആ ബാഗിന്റെ മുകളിലൊക്കെ ഓരോരുത്തർ ഇരിക്കുന്നത്, കാലിങ്ങനെ വെക്കാൻ പറ്റൂല.
അതെ, ഇത് കൂടുതലും കുട്ടികളൊക്കെ ആയിരുന്നു. കുട്ടികൾ തന്നെയാണ് എക്സാമിനെത്തിയിരുന്നത്.
ഈ എക്സാം ആയതിനെ കൊണ്ടേ
കുറേ കുട്ടികൾ പറയുന്നുണ്ട് ഇങ്ങനെയാണ് ഞാൻ എന്തായാലും ബാംഗ്ലൂരിലേക്ക് ഇല്ല എന്നൊക്കെ.
ബാംഗ്ലൂർ പോകുന്നത് വേണ്ടാന്ന് വിചാരിച്ചു പോയിട്ടുണ്ട് എല്ലാരും.
അതെ അതെ, അപ്പൊ അത്രയും കഷ്ടപ്പെട്ടിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്.
കാരണം യാത്ര അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്
അപ്പോൾ തിരിച്ചു വന്നത്.
തിരിച്ചു വന്നത്.
അപ്പോൾ എന്തായാലും ആ ഒരു വലിയൊരു അനുഭവമായിരുന്നു ജനറൽ കമ്പാർട്ട്മെന്റിൽ വന്നത്. പക്ഷെ എന്തായാലും 2 ദിവസം എക്സാമൊക്കെ നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്.
താഴെ.
അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ബാംഗ്ലൂരിലെ 2 ദിവസത്തെ യാത്ര.
യാത്ര.
അതൊരു വളരെ ഒരുപാട് എന്താ പറയുക നല്ല കാര്യങ്ങളുണ്ടായിരുന്നു, അതുപോലെ കുറേ കാര്യങ്ങൾ പഠിച്ചു.
അതിനിടയ്ക്ക് ഒരു കാര്യമുണ്ട് കേട്ടോ, കണ്ണൂരിൽ വെച്ചിട്ട് നമ്മൾ ഒരാളെ കണ്ടിട്ട് ഫോട്ടോ എടുത്തിട്ടില്ലായിരുന്നോ?
അതെ അതെ, അത് ഫോട്ടോ
പക്ഷെ അത് ഫോട്ടോ നമ്മള് പബ്ലിഷ് ചെയ്യുന്നില്ല.
കാരണം പൊതുവേ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ടാട്ടോ പറഞ്ഞതില്ലേ, ഞാള് വെറുതെ ഇത്
അവർ ഫോട്ടോ എടുക്കാനായിട്ട് ഞാൻ ഫോട്ടോനധികം നിൽക്കാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരെ പേരും ഓർമ്മയില്ല. പക്ഷെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. ഞങ്ങൾ എന്തായാലും ഫോട്ടോ എന്തായാലും ഇതിലേക്ക് കാണിക്കുന്നില്ല.
കാണിക്കുന്നില്ല. ചേച്ചീന്റെ പേരെനിക്ക് ഓർമ്മയില്ല.
പക്ഷെ ആ ചേച്ചിക്ക് എന്തായാലും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊരു ചേച്ചിയാണ്.
അതെ,
അപ്പോൾ ആ ചേച്ചി എന്തായാലും കാണുന്നുണ്ടാവും വീഡിയോ. അപ്പോൾ ചേച്ചിക്കൊരു അതെ
വന്നപ്പ തന്നെ കണ്ണൂരിന്ന് വന്ന് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു ചേച്ചിക്ക് ഒരു ഹായ് ഉണ്ട്.
എന്തായാലും ബിഗ് ബിഗ് ഹായ് ഉണ്ട്. അപ്പോൾ ആ ചേച്ചിക്ക് എന്തായാലും വീഡിയോ കാണുന്ന സമയത്ത് അറിയാൻ പറ്റും.
പിന്നെ ഒരുപാട് പേര് കമന്റ്സ്, നമ്മളെ പാർട്ട് 1-ന് ഒരുപാട് പേര് നല്ല കമന്റ്സ്, സഹായം ചോദിച്ചൂടെ, അതൊക്കെ അറിഞ്ഞപ്പോ ഭയങ്കര സന്തോഷം. നമ്മൾ ഒന്നാമത് ബാംഗ്ലൂർ പോകുന്നത് ഇതാന്ന് പറഞ്ഞിട്ട് പെട്ടെന്നാണല്ലോ ഹോൾ ടിക്കറ്റ് വന്ന് 2 ദിവസം കൊണ്ട് പോകണം, നമ്മളാന്നെ ആദ്യമായിട്ട് പോകുന്ന ഒരു ഇത്, അത് ആരോട് ചോദിക്കണം എന്ത് ചോദിക്കണം എന്നുള്ള ഒരു ഇതില്ല.
അതെ അതെ
അറിയുന്നവരോടൊക്കെ ജസ്റ്റ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ മുന്നേ ഒരു ശരിക്കും പറയുന്ന ഒരു വീഡിയോ ഇടായിരുന്നു ഇങ്ങനെയാണെങ്കിൽ, കാരണം എത്രയോ ആൾക്കാർ അതിന്റെ അടുത്ത് താമസിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോ.
അതെ അതെ താമസിക്കുന്ന. പക്ഷെ എന്തായാലും ഞങ്ങൾക്ക് അറിയാണ്ട് പോകുന്ന സമയത്ത് നമുക്ക് കുറേ കാര്യങ്ങൾ പഠിച്ചു.
അതെ,
അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ അടുത്ത തവണ പോകുന്ന സമയത്ത് നമുക്ക് വെൽ എക്യുപ്ഡ് ആയിട്ട് തന്നെ പോകാൻ പറ്റും. കാരണം അതിൻ്റെ എങ്ങനെയാണ് പോകേണ്ടത്, എങ്ങനെയാണ് കാര്യം.
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് മക്കളെല്ലാം കൂട്ടി പോണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ വെച്ചാൽ ബുക്ക് ആദ്യം എല്ലാം ബുക്ക് ചെയ്ത് സെറ്റ് ആക്കി വെച്ച് റൂമെല്ലാം സെറ്റ് ആക്കി വെച്ച് ടൂറിന് പോകുന്ന ഒരു അവസ്ഥയിൽ തന്നെ പോണം, ഒന്നും നോക്കണ്ട.
അതെ അതെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അങ്ങനെ എന്തും കാര്യം ചെയ്യും. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് ഒന്നാമത്തെ എക്സാമിൻ്റെ തിരക്കാണ്.
അതെ, ഇനിയിപ്പോ ഓക്കെ. അതെ,
2-4 നേരം എക്സാം ഉണ്ട്. അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
വല്ലാത്തൊരു ടൈമിങ്ങും എക്സാമിന്.
പിന്നെ എക്സ്ട്രാ ഒരു ദിവസം നമ്മൾ എടുത്തിട്ടില്ല.
അതെ, എടുത്തിട്ടില്ല.
അന്ന് എക്സാം കഴിഞ്ഞ് അതിൻ്റെ വൈകിട്ട് തന്നെ തിരിച്ചു വരാനുള്ള ഇതായിരുന്നു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കഴിഞ്ഞ വീഡിയോ നല്ല സപ്പോർട്ട് നിങ്ങൾ തന്നിട്ടുണ്ട്.
ഇനി ആളെവിടെയും പോകുമ്പോ ആദ്യം ഒരു വീഡിയോ ഇടും കേട്ടോ.
ആദ്യം ഒരു വീഡിയോ ഇടും.
അതിലപ്പോ സഹായങ്ങളൊക്കെ ഉണ്ടാവണം.
അതെ
എല്ലാരും ഒരുപാട് ആൾക്കാർ അതിന്റെ അടുത്ത് താമസിക്കുന്നുണ്ട് ആൾക്കാരുണ്ട് എന്നൊക്കെയാ പറഞ്ഞു. നമ്മള് ശരിക്കും ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
അതെ അതെ അതെ
പക്ഷെ നമ്മൾക്ക് ഇതിനെ പറ്റി ഒരു ഐഡിയ ഇല്ലാത്തതിനെ കൊണ്ട് നമ്മളായിട്ട് പറഞ്ഞില്ല.
ആയിക്കോട്ടെ.
അപ്പൊ
അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. എല്ലാവർക്കും നിങ്ങളെ സപ്പോർട്ടും വേണം.
ഒരുപാട് thanks ഉണ്ട്.
ഒരുപാട് thanks. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മള് 50K-ലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്.
ഓക്കെ, അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നിങ്ങളാണ് ഞങ്ങളെ 50K ആക്കിയിട്ട് നമ്മളെ ഫാമിലി ഉയർത്തിക്കൊണ്ടുവരേണ്ടത്.
അതെ,
അപ്പൊ എല്ലാവരും സപ്പോർട്ട് വേണം. ബൈ.
ബൈ.